ആശംസ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ. അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തുമിടിക്കട്ടെ, അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്തുമുഴങ്ങട്ടെ. അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തുമിടിക്കട്ടെ, അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്തുമുഴങ്ങട്ടെ. നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ. നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ. കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ. ആശംസ. പ്രശസ്ത മലയാള കവി പി മധുസൂദനൻ എഴുതിയ മനോഹരമായൊരു കൊച്ചു കവിതയാണ് ആശംസ. എല്ലാവരെയും സ്നേഹിക്കണം എന്ന് നമ്മളോട് പറയുന്ന കവിതയാണിത്. നമ്മളെപ്പോലെ മറ്റുള്ളവർക്കും സന്തോഷിക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരുടെ വേദനകൾ നമ്മുടേതു കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് കരുതലോടെ ചേർത്തു നിർത്തണം എന്ന് കവി പറയുന്നു. അവരുടെ ഹൃദയം നമ്മുടേതിനുമൊപ്പം മിടിക്കട്ടെ, അവരുടെ ദുഃഖങ്ങൾ നമ്മുടേതായി ഏറ്റെടുക്കണം എന്നും കവി പറയുന്നു. നാം ജീവിക്കുന്നത് പോലെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവരെയും പ്രാപ്തരാക്കണം എന്ന ആശംസയാണ് അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്ത് മുഴങ്ങട്ടെ എന്നത്. നമുക്കിടയിലെ പരിഭവങ്ങൾ ഇല്ലാതെയാകണം. അങ്ങനെ ഇരുട്ട് നിറഞ്ഞവരുടെ ജീവിതത്തിൽ എന്നും പ്രകാശം പരക്കണം എന്ന് കവി ആശംസിക്കുന്നു. എന്തെല്ലാമാണ് കവി ആശംസിക്കുന്നത്? നമ്മളോടൊപ്പം മറ്റുള്ളവരും മന്ദഹസിക്കട്ടെ. മറ്റുള്ളവരോടുള്ള അലിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. മറ്റുള്ളവരുടെ ഹൃദയത്തോടൊപ്പം നമ്മുടെ ഹൃദയവും മിടിക്കട്ടെ. നമ്മുടെ ശബ്ദത്തോടൊപ്പം മറ്റുള്ളവരുടേതും ഉയർന്നു മുഴങ്ങട്ടെ. എല്ലാ പരിഭവങ്ങളും ഇല്ലാതാവട്ടെ. ഇരുട്ടു നിറഞ്ഞ ജീവിതം പ്രകാശമാനമാകട്ടെ.
ഇതിൽ പറഞ്ഞിട്ടുള്ള ആശംസകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കൂ. നമ്മളോടൊപ്പം മറ്റുള്ളവരും മന്ദഹസിക്കട്ടെ എന്ന ആശംസയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. എല്ലാവർക്കും സന്തോഷിക്കാൻ, വേദനകൾ മറക്കാൻ കഴിയണം എന്ന വിശാലമായ ചിന്തയാണിത്. സ്വന്തമായി ചില ആശംസാവാക്യങ്ങൾ എഴുതി നോക്കൂ. ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യൂ. പക്ഷികളെപ്പോൽ സ്വതന്ത്രമായി പാറിപ്പറക്കാൻ നമുക്കും കഴിയട്ടെ. കുട്ടികളെപ്പോൽ പുഞ്ചിരി തൂകാൻ നമുക്കും കഴിയട്ടെ. നമുക്കു സ്നേഹിക്കാം നിഷ്കളങ്കമായി, നമുക്കു സ്നേഹിക്കാം കരുതലോടെ. കവിതയിലെ ഏതെല്ലാം വാക്കുകൾക്കു പകരം അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിക്കാം? കവിതയുടെ താളം തെറ്റാതെ നോക്കണേ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം പുഞ്ചിരി തൂകട്ടെ. അവരുടെ ദുഃഖം നിങ്ങൾക്കുള്ളിൽ ദയയായി പടരട്ടെ. അവരുടെ നാദം നിങ്ങളുടേതിനു മുത്തുമുഴങ്ങട്ടെ. നിങ്ങൾ കരുതിയ നീരസമെല്ലാം ഇല്ലാതാകട്ടെ. കാലത്തിൻ്റെ തമസ്സിൽ ജീവിത വെളിച്ചം നിറയട്ടെ.
രണ്ട് പോസ്റ്ററുകൾ കണ്ടല്ലോ. ഇതിൽ മികച്ച പോസ്റ്റർ ഏതാണ്? എന്തുകൊണ്ട്? പറയൂ. രണ്ടാമത്തെ പോസ്റ്റർ ആണ് മികച്ചത് എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന ആശയം ആർക്കും എളുപ്പം വായിച്ചെടുക്കാവുന്ന വിധത്തിലാണ് രണ്ടാമത്തെ പോസ്റ്ററിൻ്റെ ചിത്രീകരണവും ഡിസൈനിങ്ങും. ഒന്നാമത്തെ പോസ്റ്ററിലെ ആശയവും ചിത്രവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. കുറേ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുകയും അച്ഛൻ കളി കണ്ട് രസിക്കുകയും ചെയ്യുമ്പോൾ മതിലിനപ്പുറം കാണാൻ കഴിയാത്ത കൊച്ചുകുട്ടി എത്തിവലിഞ്ഞ് കളി കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിന് കുഞ്ഞിനെ ആരും സഹായിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന ആശയം ധരിപ്പിക്കാൻ ഈ പോസ്റ്ററിന് കഴിയുന്നില്ല. രണ്ടാമത്തെ പോസ്റ്ററിൽ കളിക്കുന്നവരോടൊപ്പം കളി കണ്ട് ആസ്വദിക്കാൻ കൊച്ചുകുട്ടിക്ക് അച്ഛൻ അവസരമൊരുക്കിയിട്ടുണ്ട്. കുഞ്ഞിനെ ഒരു കസേരയിൽ നിന്ന് മതിലിനപ്പുറമുള്ള കളി കാണാൻ അച്ഛൻ സഹായിക്കുന്നുണ്ട്. കുഞ്ഞ് കസേരയിൽ നിന്ന് മറിഞ്ഞു വീഴാതിരിക്കാൻ കരുതലോടെ അച്ഛൻ കുട്ടിയെ പിടിച്ചിട്ടുമുണ്ട്.